നമുക്ക് എത്ര പ്രാവശ്യം ആ, കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാം? നമ്മൾ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുന്ന ആദ്യത്തെ രണ്ട് മാസക്കാലം എല്ലാ രണ്ട് മണിക്കൂറിലും നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ കുഞ്ഞുങ്ങൾ അധികം ആ, പാല് ആ, സക്ക് ചെയ്യാറില്ല. കുറച്ച് കുറച്ച് കുടിച്ചിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ രണ്ട് മാസം നമുക്ക് എല്ലാ ടു അവേഴ്സിലും കൊടുക്കാം. പിന്നീട് അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ വരെ വളരെ കംഫർട്ടായിട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരുടെ ഡിമാൻഡ് അനുസരിച്ച് പിന്നെ കൊടുത്താൽ മതി. ഏറ്റവും അവസാനത്തേതും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ളൊരു കാര്യമുണ്ട്, പല അമ്മമാരും ചോദിക്കുന്ന ഒരു കാര്യം. അതായത് ആ, ആദ്യത്തെ ആറ് മാസം കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്കിനോടൊപ്പം എന്തെങ്കിലും വെള്ളം കൊടുക്കണോ എന്നുള്ളത്. ആദ്യത്തെ ആറ് മാസം അബ്സല്യൂട്ട് ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. ഒരു തുള്ളി വെള്ളത്തിന് പോലും ആവശ്യമില്ല. Thank you.